നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബാലാസാഹെബ് thackeray പുകഴ്ത്താൻ congress ഇനെ പ്രേരിപ്പിക്കാൻ പ്രധാനമന്ത്രി narendra modi Shiv Sena Uddhav thackeray വെല്ലുവിളിച്ചിരുന്നു. അതിന് മൂന്ന് ദിവസത്തിന് ശേഷം ശിവസേന സ്ഥാപകനെ അദ്ദേഹത്തിന്റെ ചരമവാർഷികത്തിൽ അനുസ്മരിച്ച് rahul gandhi ഞായറാഴ്ച എക്സിൽ പോസ്റ്റ് ചെയ്തു. എന്നാൽ പാതി മനസ്സോടെയാണ് ആ പോസ്റ്റ് എന്ന് വ്യക്തം. ബാലാസാഹെബ് താക്കറെയുടെ പന്ത്രണ്ടാം ചരമവാർഷികത്തിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നു, rahul gandhi ട്വീറ്റ് ചെയ്തു. എന്റെ ചിന്തകൾ ഉദ്ധവ് thackeray ജിയോടും ആദിത്യയോടും മുഴുവൻ ശിവസേന കുടുംബത്തോടും കൂടിയാണ് എന്നായിരുന്നു പോസ്റ്റ്. ഇതോടെ ബാൽ thackeray അനുസ്മരിച്ച് ഒരു പാതി മനസ്സോടെയുള്ള ശ്രമമായി മാറി. കാരണം അത്തരം സന്ദേശങ്ങൾക്ക് പതിവുള്ള മരിച്ച നേതാവിനെ കുറിച്ചുള്ള അനുകൂലമായ വാക്കുകൾ ആ പോസ്റ്റിലില്ലായിരുന്നു. rahul gandhi ബാൽ thackeray കുറിച്ച് പോസ്റ്റ് ഇട്ടത് രാഷ്ട്രീയ നിർബന്ധങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്ന് വ്യക്തമാക്കണം. മുംബൈയിലെ ശിവാജി പാർക്കിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രധാനമന്ത്രി modi പറഞ്ഞു, മുംബൈ ആത്മാഭിമാനത്തിന്റെ നഗരമാണ്. എന്നാൽ മഹാവികാസ് അഘാഡിയിലെ ഒരു പാർട്ടി അതിന്റെ റിമോട്ട് കൺട്രോൾ ബാലാസാഹെബ് thackeray അപമാനിച്ചവർക്ക് കൈമാറി. ബാലാസാഹെബ് thackeray പുകഴ്ത്താൻ congress ഇനെ കൊണ്ടുവരാൻ ഞാൻ അവരെ വെല്ലുവിളിച്ചത്. അതുകൊണ്ടാണ് congress ഇനെയും congress ഇന്റെ ഷെഹസാദയും ബാലാസാഹെബിനെ പുകഴ്ത്താൻ ഇന്നുവരെ ആളുകൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഉദ്ധവ് thackeray congress പാളയത്തിലാണെങ്കിലും congress പാർട്ടിയുടെയും അതിന്റെ പ്രീണന രാഷ്ട്രീയത്തിന്റെയും കടുത്ത എതിരാളിയായിരുന്നു ബാൽ thackeray. ബാലാസാഹെബ് thackeray ശക്തമായി congress ഇനെ വിമർശിക്കുന്ന വീഡിയോകൾ പോസ്റ്റ് ചെയ്ത് തന്നെയാണ് bjp അനുകൂല പ്രൊഫൈലുകളിൽ നിന്നുള്ള പോസ്റ്റുകൾ. തങ്ങൾ ഒരിക്കലും congress ഇനെ പോലെ ആകില്ല, അങ്ങനെ വന്നാൽ താൻ കടയും അടച്ചു പോകും എന്ന് ബാലാസാഹെബ് thackeray പറയുന്ന വീഡിയോ ട്രെൻഡിംഗ് ആവുകയും ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മഹാരാഷ്ട്രയിലെ വോട്ടർമാരെ ആകർഷിക്കാനുള്ള ശ്രമമാണ് rahul gandhiയുടെ പോസ്റ്റ് എന്ന അഭിപ്രായവും ഉയർന്നു വന്നു. ഒരു ഉപഭോക്താവ് എഴുതിയത് ഇങ്ങനെ: rahul gandhi എപ്പോഴും ബാലാസാഹിബ്ക്ക് എതിരായിരുന്നു. പക്ഷെ പെട്ടെന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ചരമവാർഷികത്തിൽ പോസ്റ്റ് ഇട്ടു. ബാലാസാഹിബിന്റെ ചരമവാർഷികത്തിൽ അദ്ദേഹം ഒരിക്കലും പോസ്റ്റ് ചെയ്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എം വി എ സഖ്യത്തിന്റെ കഴിഞ്ഞ നാല് വർഷം പോലും വോട്ടർമാർ ഇത് ഓർമ്മിപ്പിക്കേണ്ടതാണ്. മറ്റൊരു കമന്റ് ഇങ്ങനെയായിരുന്നു: rahul gandhi ഏതെങ്കിലും ഹിന്ദു വ്യക്തിത്വത്തെ ഓർക്കുന്നുവെങ്കിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പിനെ കുറിച്ച് rahul gandhi ഓർക്കുന്നു. ഇന്ന് അദ്ദേഹം തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ആദ്യമായി ബാലാസാഹെബ് താക്കറേജിയെ ഓർക്കുന്നു. എന്തുകൊണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? മഹാരാഷ്ട്ര സംസ്ഥാന തെരഞ്ഞെടുപ്പ്. മുസ്ലിം വോട്ടുകൾ നഷ്ടപ്പെടുമെന്ന ഭയത്താൽ ഒരിക്കൽ പോലും അവർ ബാലാസാഹെബ് താക്കറെയുടെ പേര് മുഴുവൻ പ്രചാരണത്തിലും പരാമർശിച്ചിട്ടില്ല. rahul gandhi ബാലാസാഹെബ് ജിക്ക് വേണ്ടി ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. ആരാണ് ഇന്നിത് പോസ്റ്റ് ചെയ്യാൻ അദ്ദേഹത്തെ നിർബന്ധിച്ചത്? തെരഞ്ഞെടുപ്പ് കാരണം. മറ്റൊരു പോസ്റ്റ് ഇങ്ങനെ: വോട്ട് കാ ചക്കർ എന്ന കമന്റ് ചെയ്തു. ഇത് വോട്ടർമാരെ ആകർഷിക്കുക മാത്രമായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. rahul gandhi തന്റെ ജീവിതത്തിൽ ആദ്യമായി ബാലാസാഹെബ് thackeray ഓർക്കുന്നു. വോട്ട് കാ ചക്കർ ബാബു ഭയ്യ, വോട്ട് കാ ചക്കർ എന്നായിരുന്നു കമന്റ്. News desk Janmabhumi.